എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സംസ്കൃതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യം തന്നെ ഒരു പാഠഭാഗമാണ് സംസ്കൃതോത്സവ. ഒരു സംഭാഷണ രൂപത്തിലാണ് ഇതുള്ളത്. അധ്യാപകഃ കക്ഷ്യാം പ്രവിശതി. കക്ഷ്യാം ക്ലാസ്സിലേക്ക് വന്നു, വരുന്നു. ഛാത്രാഹ ഉത്ഥായ എഴുന്നേറ്റിട്ട് നമോ ഗുരുഭ്യഃ അധ്യാപകഃ നമോ നമഃ സുപ്രഭാതം ഉപവിശത. ഏകം വിജ്ഞാപനം അസ്തി, ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ട്. ശൃണ്വന്തു കേൾക്കൂ. എന്നിട്ട് വിജ്ഞാപനം പഠതി, അനൗൺസ്മെൻറ്റ് എന്താണെന്ന് വായിക്കുന്നു. പ്രിയഛാത്ര, അസ്മാക്കം വിദ്യാലയേ നമ്മുടെ വിദ്യാലയത്തിൽ സംസ്കൃതോത്സവഃ ആഗാമിനി ഗുരുവാസരേ ഭവിഷ്യതി. സംസ്കൃതോത്സവം, സംസ്കൃത കലോത്സവം ആഗാമിനി വരുന്ന ഗുരുവാസരേ തേഴ്സ്ഡേ വ്യാഴാഴ്ച ഭവിഷ്യതി ഉണ്ടാകുന്നതാണ്. ഭാഗം ഗ്രഹീതും, ഭാഗമെന്നാൽ അതിൽ പങ്കെടുക്കുക, അതിൻ്റെ ഒരു ഭാഗമാകാൻ, ഗ്രഹീതും അത് സ്വീകരിക്കാൻ, ഭാഗം ഗ്രഹീതും എന്നാൽ അതിൽ പങ്കെടുക്കുവാൻ, ഇച്ഛന്തഃ ഇഷ്ടപ്പെടുന്നവർ, നാമാനി വിലിഖ്യ എഴുതിയിട്ട് സംസ്കൃത അധ്യാപകസ്യ ഹസ്തേ നിങ്ങളുടെ സംസ്കൃത അധ്യാപകൻ്റെ കയ്യിൽ യച്ഛന്തു കൊടുക്കൂ. ഇതി പ്രധാന അധ്യാപകഃ. ഇതാണ് ആ ഒരു വിജ്ഞാപനം. അപ്പം അധ്യാപകൻ അത് വായിച്ചു കഴിഞ്ഞിട്ട് വിമലഹ എന്ന കുട്ടി ചോദിക്കുന്നു, സംസ്കൃതോത്സവേ കതി സ്പർദ്ധാഹ സന്തി. കതി എത്ര, സ്പർദ്ധാഹ എന്നാൽ മത്സരങ്ങൾ, എന്തൊക്കെയാണ് മത്സരങ്ങൾ? അധ്യാപകഃ ഗാനാലാപനം പദ്യോച്ചാരണം നാടകം ഇത്യാദയഃ നവദശ. നവദശ മീൻസ് നയൻറ്റീൻ, പത്തൊൻപത് പ്രതിയോഗിതാഹ മത്സരങ്ങൾ ഭവേയുഹു ഉണ്ടാകാം. ജോസഫ് നാടകേ മമ നാമ യോജയതു, ഞാൻ നാടകത്തിനുണ്ട്, എൻ്റെ പേര് ചേർക്കൂ, യോജയതു ചേർക്കൂ. അധ്യാപകഃ നാടകേ ദശഛാത്രാഹ അപേക്ഷിതാഹ, പത്ത് കുട്ടികൾ വേണ്ടതുണ്ട്. സോമവാസരാത് പൂർവം, സോമവാസരം മൺഡേ, തിങ്കളാഴ്ചയ്ക്ക് പൂർവം എന്നാൽ മുൻപേ, നാമാനി വിലിഖ്യ യച്ഛന്തു.
ആതിര, ഗുരു ഗാനാലാപനെ രാധികായാഹ നാമ യോജയതു. പാട്ട് മത്സരത്തിൻ മത്സരത്തിന് രാധികയുടെ പേര് ചേർക്കൂ. ഇപ്പോൾ റമീസഹ സമ്യക് സാ ഗാനാലാപനെ അതിനിപുണ, അവൾ വളരെ നന്നായിട്ട് പാടുന്ന കുട്ടിയാണ്. അപ്പം അധ്യാപകൻ ചോദിക്കുന്നു, ആം രാധിക കുത്ര, പക്ഷെ രാധിക ഇന്നെവിടെ? ഛാത്രാഹ, കുട്ടികൾ പറയാണ്, സാ അദ്യ ന ആഗത, ഇന്ന് വന്നിട്ടില്ല. അധ്യാപകൻ, കിം അഭവത്, എന്ത് പറ്റി? വിവേകഃ സാ ജ്വരേണ പീഡിതാ ഭവതി. ജ്വരം, പനി വന്ന് വിഷമിക്കുന്നു എന്നാൽ പനി പനിക്കുന്നു എന്നർത്ഥം. അധ്യാപകഃ അസ്തു ഹേ വിവേക, കാര്യമിതം, അതായത് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം അദ്യ ഏവ ഇന്ന് തന്നെ രാധികാം നിവേദയ, രാധികയോട് പറയൂ. വിവേകഃ ആം നിവേദയാമി, ശരി ഞാൻ പോയി പറയാം. അധ്യാപകഃ ഭോ ഛാത്ര സർവേ സംസ്കൃതോത്സവായ സജ്ജാഹ ഭവന്തോ, എല്ലാവരും റെഡിയായിരിക്കൂ, നമുക്കിത് നന്നാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഛാത്രാഹ സോത്സാഹം പാഠം, ഓ ഞങ്ങൾ റെഡി എന്ന ഒരു അർത്ഥത്തിൽ എല്ലാവരും വളരെ സന്തോഷത്തോടെ പറഞ്ഞു. ഇവിടെ അധ്യാപകൻ പറഞ്ഞതനുസരിച്ച് വിവേക് രാധികയുടെ വീട്ടിൽ പോയി എന്ന് സങ്കല്പിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന സംഭാഷണമാണ് ഇത്. ഇവിടെ ചില വാക്കുകൾ വിട്ടിട്ടുണ്ട്. അവിടെ എന്തായിരിക്കാം ചേർക്കേണ്ടത് എന്ന് ഒന്ന് ആലോചിച്ച് ചേർത്ത് അതൊന്ന് പറഞ്ഞു നോക്കുക. രാധിക, നമസ്തേ ഹേ വിവേക, ആഗച്ഛ, വരൂ. അപ്പോൾ വിവേകൻ എന്താണ് പറഞ്ഞിട്ടുണ്ടാവുക? കിം ജ്വരഃ ശാന്തഃ, പനി ഭേദമായോ? രാധിക, ആം ശാന്തഃ. വിവേകഃ ശ്വഹ, നാളെ. പിന്നെ അവിടെ ഒരു ആ ഭാഗം വിട്ടിരിക്കുന്നു. ആഗമിഷ്യസി വാ, വരുമോ? രാധിക, നഹി അപി കശ്ചിത് വിശേഷഃ വിദ്യാലയേ, എന്തെങ്കിലും പുതിയ വിശേഷമുണ്ടോ? വിവേകഃ ആം വിശേഷഃ അസ്തി, ഉണ്ട്. ആഗാമിനി ഗുരുവാസരേ വിദ്യാലയേ സംസ്കൃതോത്സവഃ ഭവിഷ്യതി. ഇത് മുൻപ് പറഞ്ഞതാണ്. രാധിക, അസ്തു ത്വം ഭാഗം കരോഷി കിം, നീ ഉണ്ടോ എന്തെങ്കിലും പരിപാടിക്കുണ്ടോ? വിവേകഃ ആം അഹം അവിടെ ചേർക്കേണ്ടതാണ്. പദ്യോച്ചാരണേച്ച, പദ്യോച്ചാരണത്തിനും നാമ അയച്ചം ഞാൻ കൊടുത്തിട്ടുണ്ട്. സോമവാസരാത് പൂർവം നാമ ദാത്തവ്യം, തിങ്കളാഴ്ചയ്ക്ക് മുന്നേ പേര് കൊടുക്കണം, ദാത്തവ്യം you should. Radhika, ഓ ഏവം വാ, ഗാന ആലാപനെ മമ നാമാനി യോജയതു. വിവേകഃ, ആം സോമവാസരേ ധ്രുവം അവിടെ വിട്ടിരിക്കുന്നു. സോമവാസരെ അതായത് മൺഡേ, ധ്രുവം തീർച്ചയായും, എന്നിട്ട് എന്തായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. രാധിക, ധന്യവാദഃ, പാഠം ആഗമിഷ്യാമി, തീർച്ചയായും വരാം. വിവേകഃ പുനർ മിളാവഹ, ഇവിടെ രണ്ട് പേരായതുകൊണ്ട് മിളാവഹ. ഇന്ന് ഈ പാഠഭാഗത്തിൽ വന്ന ഒരു ക്രിയാപദമാണ് വദതു, വദദാത്. ഇതൊക്കെ വദതു അല്ല, ശരിക്കും ഉപവിശത ഇങ്ങനെയൊക്കെ വന്നു. അപ്പോൾ അത് ലോട്ട് ആണ്. ലോട്ട് എന്നാൽ വിധിർലിംഗ്, അതായത് അങ്ങനെ വിധിക്കുന്നു, അങ്ങനെ ആയിത്തീരട്ടെ. ഇനി ആശീഹി, അവിടെയും ഈ ലോട്ടാണ് പ്രയോഗിക്കുക. ആശീർവചനം, അങ്ങനെ സംഭവിക്കട്ടെ. ഇനി പ്രാർത്ഥന, അങ്ങനെ തരുമോ, എനിക്ക് അങ്ങനെ ചെയ്തു തരുമോ, ഇങ്ങനെയൊക്കെ വരാനാണ് ഈ തൂ അവസാനം വരുന്നത്. അപ്പോൾ ഇവിടെ അതിൻ്റെ മറ്റ് വചനങ്ങളുടെ വ്യത്യാസം പറയുന്നു. വദതു എന്നതിന് വദതാത് എന്നും പറയാം. അതിൻ്റെ ദ്വിവചനം വദതാം, വദന്തു. മധ്യമപുരുഷനാണെങ്കിൽ വദ, അവിടെയും വദതാത് എന്ന് പറയാം. വദത്തം, ഇനി വദത്ത. ഇവിടെ അധ്യാപകൻ ഉപവിശതു, ഇരിക്കൂ എന്നതിൻ്റെ മധ്യമപുരുഷ ബഹുവചനമായിട്ടാണ് ഉപവിശത എന്ന് പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഇരിക്കൂ. അപ്പോൾ ആ പ്രയോഗമാണ് വദത, നിങ്ങളെല്ലാവരും പറയൂ എന്നത്. ഇനി ഉത്തമ പുരുഷ ഏകവചനം വദാനി, ദ്വിവചനം വദാവ, ബഹുവചനം വദാമ. ഇതാണ് ലോട്ട് ലകാരത്തിൻ്റെ പ്രയോഗങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് ഒരു സം സംഭാഷണം, സംസ്കൃത സംഭാഷണം തന്നെ ആയതുകൊണ്ട് ഇനി വേറെ തന്നെ ഒരു സംഭാഷണം ഞാൻ ഇടുന്നില്ല. പകരം ഇന്നത്തെ സുഭാഷിതം നമുക്ക് നോക്കാം. ന കശ്ചിദപി ജാനാതി കിം കസ്യ ശ്വോ ഭവിഷ്യതി അതഃ ശ്വഃ കരണീയാനി കുര്യാത് അദ്യ ഏവ. അതാണ് കുര്യാദദ്യൈവ ബുദ്ധിമാൻ.
കശ്ചിദപി ഒരാൾക്കും ന ജാനാതി അറിയില്ല, ശ്വഹ നാളെ, കിം എന്ത്, കസ്യ ആർക്ക്, ആർക്ക് എന്ത് വരുമെന്ന്, ഭവിഷ്യതി നാളെ ആർക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും മുൻകൂട്ടി പറയാൻ സാധ്യമല്ല. അതഹ അതുകൊണ്ട് ശ്വഹ കരണീയാനി എന്നാ പിന്നെ നാളെ ചെയ്യാം എന്നങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് മുൻകൂട്ടി ചെയ്തു വെക്കാൻ സാധിക്കുന്ന ഒന്നിനെക്കുറിച്ച് നിങ്ങൾ നാളെ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ല. ബുദ്ധിമാൻ തത് അദ്യയേവ ഇന്ന് തന്നെ കുര്യാത് ചെയ്യേണ്ടതാണ്. അതായത് നാളെ പോവേണ്ടടുത്ത് ഇന്ന് പോകണമെന്നല്ല, ചില കാര്യങ്ങളെങ്കിലും നമുക്ക് നാളെ എന്ന് മാറ്റി വെക്കുന്നതിന് പകരം ഇന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതുണ്ട്. അതാണ് പറയുന്നത്. അപ്പൊ ഇന്ന് ചെയ്യാൻ സാധിക്കുന്നത് ഇന്ന് തന്നെ ചെയ്യുക. അത് ആ നാളെ ആയാലും മതിയല്ലോ എന്ന് ചിന്തിക്കരുത്. കാരണം നാളെ ആർക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ സാധ്യമല്ല. അങ്ങനെ ഒരു നല്ലൊരു ഉപദേശമാണ് ഇന്നത്തെ സുഭാഷിതം. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ധന്യവാദഃ. ശ്ലോക ഫോർ. മുനിപ്രൗഢാ രൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജ സ്മരണവിരുജോ നാരദമുഖാ ചരന്തീശ സ്വൈരം സതത പരിനിർബാധ പരചിത് സദാനന്ദ അദ്വൈത പ്രസര പരിമഗ്ന കിമപരം. പദച്ഛേദഃ. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയഃ ഭവത്പാദ അംഭോജ സ്മരണവിരുജഃ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖാ ചരന്തി ഈശ സ്വൈരം സതത പരിനിർഭാത പരചിത് ആനന്ദ അദ്വൈത പ്രസര പരിമഗ്ന സതത പരിനിർഭാത പരചിദാനന്ദദ്വൈത പ്രസര പരിമഗ്ന കിം അപരം കിം അപരം. Anvaya with meaning, the real devotees, they ഗൂഢാത്മഗതയ, Move about freely, unnoticed. How? Bhavat pada ambhoja smarana virujaha. By constant contemplation of your lotus feet, have become free from all sorrows. Virujaha, free from all sorrows. Then Rudhaha Jagadi Khalu, who are well known in the world indeed. Narada Mukhaha, like Narada, Muni Praudhaha, the great sages, many great sages, Satada Parinirbhata, being ever immersed, Parachit Ananda Advaita Prasara Parimagnaha, in the unabating and indivisible flow of bliss consciousness. Swairam, move about freely, Charanti Isha, O Lord, at will. Kim aparam, what more than this? What is desirable in life than this? This is the moksha. O Krishna, great sages like Narada move about freely at will without being noticed. They are free of all sorrows because of the constant contemplation on your lotus feet. They have attained the eternal knowledge and are always immersed in your non-dual self, which is of the nature of supreme bliss consciousness. What more can one desire to attain in life? This is the most enjoyable moments. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖ. ചരന്തീശാ സ്വൈരം സതത പരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാ കിമപരം.